പ്രതികരിക്കാമെന്ന് പറഞ്ഞതാണ്. ഇത്രയും ദിവസം പ്രതികരിക്കാത്തതിൻ്റെ പേരിൽ നിരവധിയായിട്ടുള്ള സൈബർ അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാനത് ഗൗരവമായി എടുക്കുന്നില്ല. കാരണം ഇതൊരു രാഷ്ട്രീയ വിഷയമല്ല. രാഷ്ട്രീയ വിഷയമാണെങ്കിൽ നമുക്ക് ആ സെക്കൻഡിൽ രാഷ്ട്രീയമായിട്ട് അതിലിടപെടാനും അതിന് അഭിപ്രായം രേഖപ്പെടുത്താനും സാധിക്കുമായിരുന്നു. ഇത് രാഷ്ട്രീയത്തോടൊപ്പം വ്യക്തിപരമായൊരു വിഷയം കൂടി ആയതുകൊണ്ട് തന്നെ ഇതിലൊരു ക്ലാരിറ്റി വരാതെ നമ്മളതിൽ അഭിപ്രായം പറയുന്നത് മോറലി ശരിയല്ല എന്ന നിലക്ക് തന്നെയാണ് ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തിരുന്നത്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇതില് ഇതിന് ഉത്തരം പറയേണ്ട വ്യക്തി ശ്രീ രാഹുൽ മാങ്കൂട്ടാണ്. അദ്ദേഹത്തിൽ നിന്നുള്ള ഒരു മറുപടി എന്താണ് അദ്ദേഹത്തിന് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത് എന്ന് കേൾക്കാൻ ഇത്രയും ദിവസം കാത്തിരുന്നിരുന്നു. കാരണം നിരവധിയായ ആരോപണങ്ങൾ നമ്മൾ കേരളത്തിൽ പല ഘട്ടത്തിലും കണ്ടിട്ടുള്ളതാണ്. പിന്നീട് അത് അടിസ്ഥാനമില്ലാതെ ആവിയായി പോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഒരു സ്ത്രീ മാത്രമല്ല, പലരും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും മർമ്മപ്രധാനമായ വിഷയം, ഞാനിപ്പോൾ ഈ പത്രസമ്മേളനം നടത്തുന്നതിൻ്റെ മർമ്മപ്രധാനമായ കാരണം തന്നെ, കാരണം ഇതിലൊരു വ്യക്തത വരട്ടെ എന്നായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. ആ വ്യക്തത വന്നു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളിലൂടെ വന്ന ടെലിഫോൺ കോൺവെർസേഷൻ സത്യത്തിൽ അത് ഫാബ്രിക്കേറ്റഡ് ആയിരുന്നെങ്കിൽ ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ ശക്തമായിട്ട് അതിനെ നിഷേധിക്കാൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിക്കുമായിരുന്നു. അപ്പൊ ജനങ്ങൾ ഒരു തെളിവായി കാണുന്നത് ആ പറയുന്ന ടെലിഫോൺ ടെലിഫോൺ കോൺവെർസേഷൻ തന്നെയാണ്. അപ്പൊ അത് അത് നിഷേധിക്കാത്തതോ അത് ഫാബ്രിക്കേറ്റഡ് ആണോ എന്ന് പറയാത്തിടത്തോളം ഈ ഒരു സമയം വരെ അദ്ദേഹത്തിനത് പറയാൻ കഴിയാത്തതുണ്ട്. ഇതിൽ വസ്തുതയുണ്ട് എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചകളും തെറ്റും കേരളത്തിലെ പൊതുസമൂഹം പൂർണ്ണമായും ഇപ്പോൾ ഉൾക്കണ്ടു നിൽക്കുകയാണ്. ഇവിടെ രാഹുലിന്റെ ഈ പ്രവൃത്തിയെക്കുറിച്ചുള്ള രാഷ്ട്രീയത്തിലേക്ക്, പൊതുസമൂഹത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇന്ന് കോൺഗ്രസ് ലീഡർഷിപ്പിലെ പലരും ന്യായീകരിക്കുന്നത് സി പി എമ്മിന്റെ പല നേതാക്കന്മാരും, ഞാൻ തന്നെ പി ശശിയുമായി ബന്ധപ്പെട്ട ഉന്നയിച്ച ആരോപണങ്ങളുണ്ടായിരുന്നു. അവരാരും രാജിവെച്ചിട്ടില്ലല്ലോ, അവരാരും മാറിയിട്ടില്ലല്ലോ എന്നൊരു വാദം കോൺഗ്രസിന്റെ ചില നേതാക്കൾ ഉയർത്തുന്നുണ്ട്. സത്യത്തിൽ കോൺഗ്രസ് ലീഡർഷിപ്പ് ഉയർന്നു ചിന്തിക്കേണ്ട ഒരു സമയമാണിത്. പിണറായി ഗവൺമെന്റിൽ നിന്ന് ഒരു നിലക്കുള്ള നീതിയും ഒരാൾക്കും കിട്ടില്ല എന്ന് പല ഘട്ടങ്ങളിലായിട്ട് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഞാൻ ഉയർത്തിയ വിഷയങ്ങൾ തന്നെ ഇപ്പോഴും എന്താ പറയുക, കാറ്റിൽ അലയുകയാണ്. അപ്പൊ ഇവിടെ കോൺഗ്രസ് കോൺഗ്രസിന്റെ എത്രയോ പാരമ്പര്യമുണ്ട്. ഇതുപോലെയുള്ള ഈ വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരും മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും ഒക്കെ രാജിവെച്ച ചരിത്രമുള്ളൊരു കോൺഗ്രസ്.
ഒരുത്തൻ അമ്മയെ തല്ലിയപ്പോ തൊട്ട വീട്ടുകാരനും അമ്മയെ തല്ലി. എന്തിനാ നീ അമ്മയെ തല്ലിയെന്ന് ചോദിക്കുമ്പോൾ തൊട്ട വീട്ടുകാരൻ അമ്മയെ തല്ലിയെ നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിക്കുന്ന, ഒരിക്കലും ന്യാ നീതീകരിക്കാൻ കഴിയാത്ത ആ നിലപാട് കോൺഗ്രസ് ലീഡർഷിപ്പ് തിരുത്തുന്നതാവും കോൺഗ്രസിനെ സംബന്ധിച്ചും യു ഡി എഫിനെ സംബന്ധിച്ചും ഏറ്റവും ഗുണകരമാകുക എന്നാണ് എനിക്ക് വിഷയത്തിൽ പറയാനുള്ളത്. കാരണം കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സി പി എം എടുക്കുന്ന നിലപാടിനെതിരാണ് കേരളത്തിലെ ജനങ്ങൾ, പിണറായിക്കെതിരാണ് ജനങ്ങൾ, പിണറായി ഗവൺമെന്റിന് എതിരായിട്ട് ജനങ്ങൾ ഒന്നടങ്കം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിണറായി ഗവൺമെന്റിലെ എം എൽ എമാർ ചെയ്ത ചില തെറ്റുകൾ, ആ തെറ്റിനെ പിണറായിയും സംഘവും ന്യായീകരിച്ചത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാഹുലിന്റെ കാര്യത്തിൽ അദ്ദേഹം രാജിവെക്കേണ്ട എന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചാൽ അത് വലിയ പ്രത്യാഘാതം കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ടാകും. മറ്റൊരു കാര്യം കോൺഗ്രസ് ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു യുവതലമുറ കോൺഗ്രസിന്റെ ലീഡർഷിപ്പിനെ ടേക്ക് ഓഫ് ചെയ്തു, ഹൈജാക്ക് ചെയ്തു എന്നൊരു ചർച്ച പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആ ചർച്ച ശരിയാണ് എന്നിടത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കോൺഗ്രസിലെ തലമുതിർന്ന ഒരുപാട് നേതാക്കന്മാർ, മുല്ലപ്പള്ളി ആയാലും എം എം ഹസനായാലും തുടങ്ങിയിട്ടുള്ള പല നേതാക്കന്മാരും ഉത്തരവാദിത്തപ്പെട്ടവരെ മാറ്റി നിർത്തപ്പെട്ട ഒരു ഘട്ടം കൂടിയാണ്, കെ മുരളീധരനടക്കം. ഇവിടെ അവരെ എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് ചെറുപ്പക്കാരും എന്താ പറയുക ഉത്തരവാദിത്തപ്പെട്ട കാരണവന്മാരായ കോൺഗ്രസിന്റെ ലീഡർഷിപ്പിനെയും കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകേണ്ട ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ കോൺഗ്രസ് എടുക്കുന്ന നിലപാട് യു ഡി എഫിനും അതുപോലെ തന്നെ കോൺഗ്രസിനും തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നമുക്കറിയാം മൂന്നര കോടി ജനങ്ങളിൽ ഒന്നേ മുക്കാൽ കോടി ജനങ്ങളും സ്ത്രീകളുള്ള കേരളമാണ്. അത് വലിയ തിരിച്ചടിയാകും. അപ്പോൾ സർക്കാരിൽ നിന്ന് നീതി കിട്ടുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് ഇന്നത്തെ മനോരമ പത്രമാണ്. മുഖ്യമന്ത്രിക്കെതിരെ വിജിലൻസ് കോടതി പരാമർശം, ഹൈക്കോടതിയെ സമീപിക്കാൻ സർക്കാരിന് നിയമോപദേശം. ഇത് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഞാൻ സർക്കാരിന് നൽകിയ പരാതിയിൽ ഈ പറയുന്ന എം ആർ അജിത് കുമാറിന് ക്ലീൻ ചീറ്റ് നൽകിയതിൽ നാഗരാജ് വക്കീൽ നൽകിയ വിജിലൻസ് കേസിലെ കോടതിയുടെ ഉത്തരവിനെ ചോദ്യം ചെയ്യാൻ പോവുകയാണ് ആര്? ഈ ഗവൺമെന്റ്. ഇത്രയും പബ്ലിക്കായിട്ട് എം ആർ അജിത് കുമാറിന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ചോദിച്ചാൽ അദ്ദേഹത്തെ കുറിച്ചുള്ള അഭിപ്രായം പറയും. കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ സത്യസന്ധമായി ഈ വിഷയത്തെ വിലയിരുത്തി നിൽക്കുമ്പോൾ ഒരു കോടതിയിൽ നിന്ന് പോലും സർക്കാരിന്റെ നിലപാടും മുഖ്യമന്ത്രിയുടെ ഓഫീസും നിശിതമായി വിമർശിക്കപ്പെട്ടപ്പോൾ അതിനെ ന്യായീകരിക്കാൻ പോകുന്ന ഒരു ഗവൺമെന്റ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തികളെ അതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് അവരങ്ങനെ ചെയ്തില്ലേ എന്ന് പറയുന്ന ആ നിലപാടിൽ നിന്ന് U D F Congress leadership മാറി ചിന്തിക്കണം. രാഹുൽ മാങ്കൂട്ടത്തോട് രാജിവെക്കാൻ കോൺഗ്രസ് ലീഡർഷിപ്പ് ആവശ്യപ്പെടണം എന്ന് തന്നെയാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
രണ്ടഭിപ്രായമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. കുറച്ച് നേതാക്കന്മാരെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അത് പാലക്കാട് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഗുണകരമാവില്ലേ എന്നുള്ളൊരു പ്രശ്നം. രാജി ഉടൻ വാങ്ങണമെന്ന് മറ്റൊരു വിഭാഗം. അപ്പോ അങ്ങനെ ഒരു രണ്ട് വിഭാഗത്തിലേക്ക് പോകേണ്ട ഒരു സമയമാണോ? എങ്ങനെ മനസ്സിലാവും?
അല്ല, അതില് കോൺഗ്രസ് ലീഡർഷിപ്പ് മനസ്സിലാക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തെ രാജിവെപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിക്കുകയും ബി ജെ പി സ്വാധീനം ചെലുത്തി പാലക്കാട് ഒരു തെരഞ്ഞെടുപ്പ് വരികയും ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു ജനവിധി പാലക്കാട് ഉണ്ടാകും. നൂറ് ശതമാനം. എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. അത്തരത്തിലെ ഉന്നതമായ ഒരു തീരുമാനം, ധാർമ്മികമായ ഒരു തീരുമാനം എടുക്കാനുള്ള ശേഷി കോൺഗ്രസ് ലീഡർഷിപ്പ് കാണിക്കണം. അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് രാഹുലിനെ രാജിവെപ്പിക്കാതിരുന്നാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് ഇനി ആകെ ഇരുന്നൂറ്റി അറുപത്തെട്ട് ദിവസമാണ് ബാക്കിയുള്ളത്. ഈ പൊതുസമൂഹത്തിന്റെ മനസ്സിൽ നിന്ന് ഈ ചിത്രങ്ങളൊന്നും മായുന്ന സമയം പോലുമില്ല. അതുകൊണ്ട് രാജിവെപ്പിക്കുക, അദ്ദേഹത്തെ നിർദ്ദേശിക്കുക. രാഹുലിനോട് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത് രാഹുൽ രാജിവെക്കണമെന്നതാണ്. കാരണം അദ്ദേഹത്തിന്റെ അടുത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് പൊതുസമൂഹത്തോട് ഏറ്റുപറയാനും രാജിവെക്കാനും തയ്യാറായാൽ അദ്ദേഹത്തിന് അത് ഭാവിയിൽ അത് ഗുണകരമാകും. അല്ലാതെ അദ്ദേഹം എടുക്കുന്ന ഇപ്പത്തെ ഈ ഒളിച്ചുകളിയും എന്താ പറയാ, അദ്ദേഹം പ്രത്യക്ഷമായി ഈ വിഷയങ്ങളോട് പ്രതികരിക്കാതിരിക്കുന്നതും അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ പ്രത്യാഘാതം രാഷ്ട്രീയമായും സാമൂഹികമായും വ്യക്തിപരമായും അദ്ദേഹത്തിന് വലിയ തിരിച്ചടികൾ ഉണ്ടാകുമെന്നത് മനസ്സിലാക്കാനുള്ള കേവല ബുദ്ധിയെങ്കിലും രാഹുൽ കാണിക്കേണ്ടതുണ്ട്.
ഇന്നലെ പ്രതികരിക്കാൻ തയ്യാറായ തയ്യാറായതായിരുന്നു. നേതൃത്വ വിലക്കാണ് ഉണ്ടായത്.
അല്ല, അദ്ദേഹം പ്രതികരിക്കണല്ലോ. അദ്ദേഹത്തിന് തന്നെ പറയാനുള്ളത് പറയാ പറയാണല്ലോ വേണ്ടത്. കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ മറുപടിയല്ലേ? അതിനെന്തിനാ നേതൃത്വം വിലക്കുന്നത്? അതിപ്പോ വാർത്തകളല്ലേ, അതിന്റെ നിജസ്ഥിതി എന്താന്ന് നമുക്കറിയില്ല. അദ്ദേഹം എന്തിനു പ്രതികരിക്കണം? അദ്ദേഹത്തിന്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അദ്ദേഹം എന്താ പ്രതിക ഇവിടുത്തെ പ്രശ്നം അതാണല്ലോ. ഈ പെൺകുട്ടികളുമായി നടത്തിയ സംഭാഷണങ്ങൾ നിരന്തരമായി പുറത്തു വരികയും ജനങ്ങൾ ശ്രദ്ധയിൽ അത് പെടുകയും വാർത്താമാധ്യമങ്ങൾ അത് ജനങ്ങളിൽ എത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം പറയേണ്ടത് എന്റെ വോയിസ് അല്ല, ഇത് ഫാബ്രിക്കേറ്റഡ് ആണ് എന്നത് പറയാൻ കഴിയാത്തത് എന്താ? അദ്ദേഹത്തിന്റെ വോയിസ് ആയതുകൊണ്ടല്ലേ? അദ്ദേഹം അദ്ദേഹത്തിന്റെ തന്നെ സംസാരമായതുകൊണ്ടല്ലേ? അവിടെയാണല്ലോ ഈ വിഷയം. അപ്പം ഇവിടെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ പറയുന്ന പ്രതിഭ ഭരണപക്ഷ എം എൽ എമാരുടെ ഭാഗത്തു നിന്നുണ്ടായി, ഇപ്പൊ കൊല്ലം എം എൽ എയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് പറയുന്നതിലെ അപ്പുറമാണ് ഈ വിഷയം. ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ആറും എന്താ പറയാ സ്ത്രീകളല്ല പരാതി നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ വിഷയത്തിനേക്കാളും അങ്ങേയറ്റം ഗൗരവമായിട്ട് പൊതുസമൂഹം ഈ വിഷയത്തെ കാണുന്നുണ്ട്. അത് കോൺഗ്രസ് ലീഡർഷിപ്പ് മനസ്സിലാക്കണം. നമുക്ക് ക്യാൻസർ വന്നാൽ എന്താ ചെയ്യുക?
ഒരു ക്യാൻസർ വന്നാൽ നമ്മൾ ആ ഭാഗം മുറിച്ചു കളയും. എന്തിനാണ്? ആ ശരീരത്തെയും ആ ജീവനെയും രക്ഷിക്കാനാണ്. അപ്പൊ രാഹുൽ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് കോൺഗ്രസിനുണ്ടായ ഈ ക്യാൻസർ ആണെങ്കിൽ അത് മുറിച്ചു കളയാനുള്ള ത്രാണിയും ശേഷിയും കോൺഗ്രസ് ലീഡർഷിപ്പ് നടത്തണം. അപ്പൊ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, കേരളത്തിൽ ഇപ്പൊ നടക്കേണ്ട ചർച്ച എന്താണ്? വോട്ട് ചോരിയാണ്. രാഹുൽ ഗാന്ധി ബീഹാറിൽ അതിശക്തമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ വോട്ടർ പട്ടികയിലും വോട്ടിംഗ് മെഷീനിലും നടത്തിക്കൊണ്ടിരിക്കുന്ന തിരിമറികൾ എന്തൊക്കെയാണ് എന്ന് രാജ്യത്തിന്റെ പാർലമെന്റിൽ അതിശക്തമായി ഉയർത്തി. ഇപ്പോ അത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ബീഹാറില് വലിയ ജനപിന്തുണയോട് കൂടിയിട്ട് അദ്ദേഹം സമരം നടത്തുകയാണ്. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ, തമിഴ്നാട്ടിൽ, പശ്ചിമ ബംഗാളിലൊക്കെ വലിയ എന്താ പറയുക കോർണർ യോഗങ്ങൾ നടക്കുകയാണ് ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടത് തമിഴ്നാട്ടിൽ. കേരളത്തിൽ ഇപ്പോൾ യു ഡി എഫും കോൺഗ്രസ് ലീഡർഷിപ്പും ഈ വിഷയം ഏറ്റെടുക്കേണ്ട അതിനിർണായകമായ ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു വാക്ക് അതിനെപ്പറ്റി പറയാൻ ആർക്കെങ്കിലും സമയം കിട്ടുന്നുണ്ടോ? ഈ ഒരു ഒരു എന്താ പറയുക വല്ലാത്തൊരു ഡേർട്ടി പൊളിറ്റിക്സ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതിന്റെ പിന്നാലെ പോകേണ്ടി വന്നില്ലേ? ഇതൊരു തീരുമാനം എടുത്ത് രാഹുലിനോട് രാജിവെക്കാൻ പറഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കായി? ഒരു വ്യക്തിയുടെയും വ്യക്തിപരമായിട്ടുള്ള എന്താ പറയാ പ്രവർത്തനം, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതം ഒരാൾക്കും ഒരു കുടുംബത്തിന് പോലും നിയന്ത്രിക്കാൻ കഴിയില്ല. പിന്നെ ഒരു പാർട്ടിക്ക് നിയന്ത്രിക്കാൻ സാധിക്കുമോ? അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് അപ്പൊ തീരുമാനമെടുത്ത് ആ വ്യക്തിയുടെ ധാർമ്മിക ഉത്തരവാദിത്തമായി ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ആ പാർട്ടി മാറി നിൽക്കണ്ടേ? അതിനെന്താ മാർഗം? രാജിവെക്കാൻ പറയണം. അതോടുകൂടി പാർട്ടിയുടെ ഉത്തരവാദിത്തം തീരുകയാണ്. പാർട്ടിക്ക് അത്രയല്ലേ ചെയ്യാൻ കഴിയുള്ളൂ. അതിനിപ്പോ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും എന്തിനാണ് ഈ ഈ ഭാരം അനാവശ്യമായിട്ട് ഈ ക്യാൻസറിനെ കോൺഗ്രസ് പേറുന്നത് എന്ന് കോൺഗ്രസ് തിരിച്ചറിയുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാൻ.
ഈ വി ഡി സതീശൻ മാത്രമാണ് ശക്തമായ നിലപാടെടുത്തത്, രാജിവെക്കണമെന്നുള്ള നിലപാടെടുത്തത്.
അല്ല, വി ഡി സതീശൻ അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പ്രതിപക്ഷ നേതാവല്ലേ, അദ്ദേഹത്തിന് വലിയ ഉത്തരവാദിത്തം ഉണ്ടല്ലോ. അദ്ദേഹം അത് പൊതുവായിട്ട് പബ്ലിക്കായി പറയട്ടെ. പ്രതിപക്ഷ നേതാവ് അതിന് തയ്യാറാവുന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് എന്താ പറയുക പ്രത്യക്ഷമായി പറയേണ്ട സമയം അതിക്രമിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ ചാർജുകൾ. രണ്ടാമത് എന്താ പറയാ അദ്ദേഹത്തിന്റെ ടീമാണ് ഈ യൂത്ത് ടീം, ഇവരെയൊക്കെ വളർത്തുന്നത് അദ്ദേഹമാണ് എന്നുള്ള വാർത്തകൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അദ്ദേഹം അതിന് നിർണായകമായ തീരുമാനം എടുക്കണം. പിന്നെ പാർട്ടി പണ്ട് എ ഐ സി സിയുടെ തീരുമാനത്തിന് കാത്തിരിക്കുന്ന ഒരു കാലം പാർട്ടിക്ക് ഉണ്ടായിരുന്നു. ഇന്നിപ്പോ എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കേരളത്തിൽ നിന്നുള്ള കെ സി ആണല്ലോ. കെ സിക്കും ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുമല്ലോ. ഇത് നീട്ടിക്കൊണ്ടു പോകുന്നത് എന്തായാലും അദ്ദേഹത്തെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യമല്ല വാർത്തകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെയുള്ള എന്താ പറയാ ഇത്തരത്തിലുള്ള പുതിയ പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെയും സമീപിച്ചിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടയിൽ, ഈ വിഷയത്തിൽ ഒന്ന് ഇടപെട്ട് തരാൻ സാധിക്കും. പരാതിയുള്ളവരാണ്.
ഞങ്ങൾക്ക് കേസിന് പോകാൻ നീതി കിട്ടുമോ എന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല, അതുകൊണ്ട് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ അടുത്ത് നീതി ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അടുത്ത് സത്യമുണ്ടെങ്കിൽ, ആ പറയുന്നതിന് തെളിവുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഇത് പരാതി കൊടുക്കണം. എന്നിട്ട് നിയമപരമായ സംരക്ഷണം നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് എൻ്റെ സഹായം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത് നിങ്ങളെ ഭാഗത്തും തെറ്റുണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് സ്വയം പരിശോധിച്ചിട്ട് നിങ്ങൾ തീരുമാനിച്ചോ എന്ന് പറഞ്ഞുകൂടെ. ഞാനതിനെ പ്രോത്സാഹിപ്പിക്കാനല്ല തന്നത്. ഈ വിഷയങ്ങളുടെ ഗൗരവം അതീവ ഗൗരവമാണ്. കാരണം വീഴാൻ നേരത്തെ ഒരാളെ ഉന്താൻ എല്ലാവർക്കും എളുപ്പമാണ്. അപ്പോൾ വീഴാൻ പോകുന്നവൻ എന്നെ തള്ളിയിടുകയാണ് എന്ന് പറയാനുള്ള ന്യായം അവർക്ക് വേണം. അത് ഇവിടെ രാഹുലിനെ സംബന്ധിച്ചില്ല. അദ്ദേഹത്തിന്റെ
രാഹുലിനെ രാ- രാഹുലിനുള്ള പരാതി അങ്ങോട്ട് പറഞ്ഞു.
അതെ അതെ അതെ
ഏതെങ്കിലും സ്ഥാനത്തിരിക്കുന്നവരാണോ ഇപ്പൊ കേസിന്റെ പ്രവർത്തകർ അല്ലെങ്കിൽ
അല്ല, എന്നെ ഇതുമായി ബന്ധപ്പെട്ട രണ്ട് എന്താ പറയാ സ്ത്രീകളുടെ പരാതിയാണ്. അതുമായി ബന്ധപ്പെട്ട് എന്നെ സമീപിച്ചത് ഒരു ഒരു കോൺഗ്രസ് ലീഡറാണ്, യൂത്ത് കോൺഗ്രസിലെ ഒരു ലീഡറാണ്.
മലപ്പുറം ജില്ലയിലുള്ള തന്നെയാണോ?
ഇവർക്ക് വേണ്ടി
അല്ല അല്ല, മലപ്പുറം ജില്ലയല്ല, കൊച്ചിയിൽ നിന്നാണ്.
ഇവർക്ക് വേണ്ടി സമീപിച്ചത് യൂത്ത് കോൺഗ്രസിന്റെ ലീഡറാണ് അല്ലെ?
അതെ അതെ, അത് അവരുടെ രാഷ്ട്രീയമായ എന്തെങ്കിലും താല്പര്യമായിരിക്കും. അതുകൊണ്ട് ഞാനതിൽ സത്യസന്ധമാണെങ്കിൽ നിങ്ങൾ പോലീസിൽ പരാതി
പോലീസിൽ പരാതി നൽകാനാണോ ആവശ്യപ്പെട്ടത്, അതോ നേതൃത്വത്തിൽ പരാതി നൽകാനാണോ ആവശ്യപ്പെട്ടത്?
അല്ല, അവർ കേസ് ഫയൽ ചെയ്യുകയാണെങ്കിൽ അതിന് അവരെ സഹായിക്കാൻ കഴിയുമോ ഞാൻ പറഞ്ഞു. കേസ് ഫയൽ ചെയ്യുകയാണെങ്കിൽ സഹായിക്കാൻ പറ്റും, നിങ്ങളടുത്ത് തെളിവുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കും. ഇതിൽ മറ്റൊരു വിഷയം വരെ ആരും എന്താ പരാതി കൊടുക്കാത്തത് എന്നുള്ളൊരു വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ ഒരു ഘട്ടമായിട്ടും അത് പരാതി കൊടുക്കാൻ അവരുടെ ഇതൊക്കെ എന്തറിയാം, പൊതു ഞാൻ ജനറലായിട്ട് പറയാം, ഇത്രയും വലിയ ഒരു ഭീകരമായ തെറ്റ് നമ്മൾ കണ്ടിട്ടും എന്തുകൊണ്ടാണ് ഇതിലൊരു ലീഗൽ സ്റ്റെപ്സിലേക്ക് പോകാത്തത് എന്ന ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്.
ഈ പരാതിക്കാരായ നേതാക്കൾ പേര് സമീപിച്ചത് പറഞ്ഞല്ലോ. അപ്പൊ അവര് പരാതിക്കിടയായ സംഭവം അതിനെ കുറിച്ച് പറഞ്ഞല്ലോ. എന്താ രൂപമാണ് ധരിച്ചത്?
ഇത് തന്നെ ഇപ്പൊ ഈ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വിഷയം, ആ അശ്ലീല സന്ദേശം, അതിൽ എന്താ പറയാ, അദ്ദേഹം പറഞ്ഞത് ശരിയാണെങ്കിൽ ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു രണ്ട് സ്റ്റെപ്പും കൂടി മുന്നിലാണ്, സന്ദേശം മാത്രമല്ല.
അശ്ലീല സന്ദേശമാണ്. അതിൽ പരാതി, അവർക്ക് പരാതിയുണ്ട്, അന്ന് സഹായിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്.
അല്ല, പരാതിയുണ്ട്, അപ്പം അവർക്ക് പ്രൊട്ടക്ഷൻ വേണം. ഞാൻ പറഞ്ഞു പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ആൾ നമ്മളല്ലല്ലോ, പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് ഇവിടുത്തെ ഗവൺമെന്റാണ്. നിയമപരമായിട്ട് നിങ്ങൾക്ക് അതിന് സാധ്യതയുണ്ടെങ്കിൽ നിങ്ങളൊരു വക്കീലിനെ കണ്ടിട്ട് അവരെന്നെ എന്താ പറയാ സതുദ്ദേശത്തിലാണ് എന്നെ സമീപിച്ചത് എന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ ഈ സമീപിച്ച വ്യക്തി അവരുടെ ഇന്റേണൽ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരാതി കൊടുത്തിട്ട് പോവാം.
ഈ സംഭവങ്ങൾക്ക് ശേഷമാണോ ഈ അടുത്ത്?
ഇപ്പൊ മിനിയാന്ന്
പിന്നെ
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ വി ഡി സതീശൻ ഉൾപ്പെടെ കടുത്ത നിലപാട് സ്വീകരിച്ചപ്പോൾ ഷാഫി പറമ്പിൽ രാഹുലിനെ സപ്പോർട്ട് ചെയ്ത രീതിയിലൊരു പ്രതികരണം മാധ്യമങ്ങളോട് നടത്തിയത്, ആ ഈ പരാതിക്കാരുടെ ധാർമ്മികത ഉൾപ്പെടെ ചോദ്യം ചെയ്ത അദ്ദേഹത്തിന്റെ പ്രതികരണം അതെങ്ങനെയാണ്?
അല്ല, അതിപ്പോ ഇന്നലെ നിങ്ങൾ കുറെ ദിവസത്തിന് ശേഷമാണല്ലോ ഷാഫിയുടെ ഒരു പ്രതികരണം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പാടുപെട്ടതും അദ്ദേഹത്തെ കണ്ടെത്താൻ പരിശ്രമം നടത്തിയതൊക്കെ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. ഷാഫിയിൽ നിന്ന് എന്തായിരുന്നോ കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിച്ച മറുപടി, ആ മറുപടിയല്ല ഷാഫിയിൽ നിന്ന് കിട്ടിയത് എന്ന് വളരെ വ്യക്തമാണല്ലോ. അത് അദ്ദേഹത്തിന് വ്യക്തിപരമായ സൗഹൃദം സ്വാഭാവികമായിട്ടും അതിന് ഒരു ബാരിക്കേഡ് സൃഷ്ടിച്ചിട്ടുണ്ടാവും. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു നിലപാടായിട്ട് മാത്രമേ നമുക്കതിൽ കാണാൻ കഴിയൂ. കോൺഗ്രസിന്റെ നിലപാട് കോൺഗ്രസിന്റെ കെ പി സി സി പ്രസിഡന്റും A I C C general സെക്രട്ടറിയും പ്രതിപക്ഷ നേതാവുമാണല്ലോ പറയേണ്ടത്.
പരാതികൾ ഇപ്പോൾ കൂട്ടത്തോടെ പുറത്തു വന്നതിന് പിന്നിൽ എന്തെങ്കിലും വിഭാഗീയത, അങ്ങനത്തെ ഒരു സംശയം ഉണ്ടോ പെട്ടെന്ന് വന്നതിന് പിന്നിൽ?
അതിപ്പം ഞാൻ ഞാൻ പറയേണ്ടല്ല, അത് പറയേണ്ടത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ തന്നെയാണ്. ഇതൊക്കെ ഇപ്പം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അതിന് കളമൊരുക്കി കൊടുക്കുന്ന വ്യക്തികളാണത് ഗൗരവമായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
ഒരു കാര്യം കൂടി, ഈ നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് ആ അങ്ങേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സന്ദർശനം നടത്തി.
അങ്ങനെണ്ടായില്ല.
ആ സമയത്ത് അത് വലിയ വിവാദമായി. ഇപ്പൊ ഈ ഇത്തരം ആരോപണങ്ങൾ വരുന്ന പശ്ചാത്തലത്തിൽ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള പ്രചാരണം ഇത്തരം ഒരു ലൈംഗിക അധിക്ഷേപ പരാതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അങ്ങയുടെ പക്കലുണ്ടായിരുന്നു, അത് സംസാരിക്കാൻ വേണ്ടിയായിരുന്നു രാഹുൽ വന്നത് എന്നുള്ളതാണ്. അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി.
അല്ല, അത് നമ്മൾ ബുദ്ധി പുള്ളി വ്യക്തിപരമായിട്ട് തന്നെ വന്ന് കണ്ട് വ്യക്തിപരമായ കാര്യങ്ങൾ അന്ന് സംസാരിച്ചു. അതിന്റെ കൂടെ നിലമ്പൂരിലെ രാഷ്ട്രീയം സംസാരിച്ചു. അതങ്ങനെ എന്താ പറയുക, വ്യക്തിപരമായി സംസാരിച്ച കാര്യങ്ങൾ എന്നെ പലരും ഈ കാര്യം വിളിച്ച് ചോദിച്ചിരുന്നല്ലോ, ഞാനതിനെ പ്രതികരിക്കാൻ നിന്നിട്ടില്ല. അത് ഇപ്പോഴും അതിന് വ്യക്തിപരമായ കാര്യങ്ങൾ എന്നുള്ളിടത്ത് നമ്മൾ പറഞ്ഞു നിൽക്കുക. അതിനപ്പുറത്തേക്ക് ആ വിഷയത്തെക്കുറിച്ച് ഒരു ഒന്നൊരാൾ വ്യക്തിപരമായി സംസാരിച്ച കാര്യങ്ങൾ നമ്മളത് പറയുന്നത് ശരിയല്ല. അത് എൻ്റെ മൊറാലിറ്റിയെ ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് അതിലേക്ക് ഞാൻ തൽക്കാലം കടക്കുന്നു.
രണ്ടു ദിവസം മുമ്പ് ഈ രണ്ട് സ്ത്രീകളുടെ പരാതിയിൽ വന്നു പറഞ്ഞു. ഈ രാഹുലിനെ കുറിച്ച് ഇതിന് മുമ്പൊക്കെ ഇത്തരം ഒരു തോന്നല് ശ്രീ പി വി അൻവർ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, തോന്നലുകൾ യാഥാർത്ഥ്യം തമ്മിലെന്താ ബന്ധം? തോന്നാൻ നമുക്ക് വല്ലതും പലർക്കും പലതും തോന്നല്ലോ, ഊഹിക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പോ വന്നിരിക്കുന്ന വസ്തുതകളല്ലേ. അപ്പൊ നമുക്ക് വസ്തുതകൾ മുന്നിലുണ്ടാകുമ്പോൾ തോന്നലുകളെ കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. വസ്തുതകൾ മുന്നിൽ വെച്ചിട്ട് തന്നെ നമുക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ട്. ഇതിലെ ഇപ്പോ ഏറ്റവും വലിയ വിഷയം, ഇത്രയും വിഷയങ്ങൾ പുറത്തു വന്നിട്ട് ഇതിൽ വന്ന ടെലിഫോൺ സംഭാഷണങ്ങൾ അത് എന്റേതല്ല എന്ന് പറയാൻ രാഹുലിന് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ രാഹുൽ പറഞ്ഞു എന്നത് തന്നെയല്ലേ. അവിടെയാണ് ഈ വിഷയത്തിന്റെ ഏറ്റവും വലിയ സീരിയസ്നെസ് എന്താ പറയാ അങ്ങനെ തുറിച്ചു നോക്കുന്നത്. അതെങ്കിലും കോൺഗ്രസ് ലീഡർഷിപ്പ് ഇത് മനസ്സിലാക്കണം. സ്ത്രീ സമൂഹത്തിന്റെ ഇടയിൽ ഇത് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കും. സി പി എം അത് ചെയ്തു എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ മാതൃക കാണിക്കാൻ കോൺഗ്രസിന് സാധിക്കും. അത് കോൺഗ്രസിനെ സാധിക്കും.
സി പി എമ്മിനെ സംബന്ധിച്ചിട്ട്, പിണറായിയെ സംബന്ധിച്ചിട്ട് അതിലൊരു നിലപാടെടുക്കാൻ സാധിക്കില്ല. കാരണം അങ്ങനെയാണ് ഒന്നും രണ്ടും പത്തും അല്ല നിരവധിയായ വിഷയങ്ങൾ നിൽക്കുകയാണ്. അപ്പൊ അത് കോൺഗ്രസ് മനസ്സിലാക്കിയാൽ നന്നായിരിക്കുമെന്ന എന്താ പറയുക ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളൊരു എളിയ അഭിപ്രായ വിഷയത്തിൽ.
സ്വാഭാവികമായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ ടി എം സി ആയിട്ട് നീക്കുപോക്കുകളോ അതിന്റെ ചർച്ചകളോ ഒക്കെ സ്വാഭാവികമായിട്ട് നടക്കാം. അപ്പൊ ഇതൊരു വലിയ വിലങ്ങ് തടിയാകും എന്നുള്ളത് കൊണ്ടാണ് ഈ ഉടൻ രാജിവെക്കണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും പൊളിറ്റിക്കലി അത് എല്ലാ ഭാഗത്തും കേരളത്തിലെ എന്താ പറയാ വരാനിരിക്കുന്ന എല്ലാ തരം സ്ത്രീകൾ നമുക്കറിയാം, നമ്മളെ അമ്മമാരും നമ്മുടെ പെങ്ങന്മാരും വീട്ടിൽ നമ്മളോട് പറയുന്ന അഭിപ്രായം നമുക്കറിയില്ലേ? ഈ ഇരിക്കുന്ന നിങ്ങളുടെയൊക്കെ വീട്ടിലും സഹോദരിമാരും അമ്മമാരും ഭാര്യമാരും ഒക്കെ ഉള്ള ആളുകൾ ഇതിന്റെ പത്രമാധ്യമം നിങ്ങളുടെ വീട്ടിൽ നിന്ന് സംസാരിക്കുന്നവർ എന്താ സംസാരിക്കുന്നത് സ്വാഭാവികമായിട്ട് നമുക്കറിയില്ലേ? അത് കേരളത്തിലെ ഒരു പൊതുസമൂഹത്തിന്റെ, പ്രത്യേകിച്ച് അമ്മമാരുടെയും സഹോദരിമാരുടെയും സ്ത്രീ സമൂഹത്തിലൊക്കെ ഒരു വലിയ എന്താ പറയാ ചർച്ച തന്നെയാണ്. അതിന്റെ സീരിയസ്നെസ് ഉൾക്കൊള്ളാൻ കോൺഗ്രസിനും യു ഡി എഫ് ലീഡർഷിപ്പിനും കഴിഞ്ഞാൽ അത് നന്നായിരിക്കും. അത് കൂട്ടായ ഒരു ആലോചന കോൺഗ്രസ് ലീഡർഷിപ്പ് ഇതിൽ നടത്തി അദ്ദേഹത്തോട് രാജിവെക്കാൻ ഒരു മിനിറ്റ് പോലും കളയാതെ ഓരോ മിനിറ്റും ഈ വിഷയത്തിൽ അതീവ നിർണായകമാണ് എന്ന് കോൺഗ്രസ് ലീഡർഷിപ്പ് മനസ്സിലാക്കിയാൽ അത് നന്നായിരിക്കും.
പരാതി ലഭിച്ചിട്ടില്ലെങ്കിലും ഗുരുതരമായിട്ടുള്ള തെളിവുകൾ പുറത്തു വന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞു ശബ്ദരേഖ. സ്വാഭാവികമായിട്ട് ആഭ്യന്തര വകുപ്പ് പോലീസിന് സ്വമേധയാ കേസെടുക്കാനുള്ള പല
സൊമോട്ടോ കേസെടുക്കാം.
സാധ്യതകളുണ്ടെന്ന് പറയുന്നത്. പക്ഷെ അതിന് പോലീസ് തയ്യാറാകുന്നില്ല.
പോലീസ് തയ്യാറാവാത്തതിന്റെ കാരണം ഇത് തന്നെയാണ്. ഇന്നിപ്പോ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇപ്പൊ രാവിലെ ഒരു വാർത്ത വന്നു, നിങ്ങൾ ശ്രദ്ധിച്ചോ എനിക്കറിയില്ല. ഇവിടുത്തെ ഒരു I P S ഉദ്യോഗസ്ഥനെതിരെ രണ്ട് പോലീസ് എസ് ഐമാര് പരാതി കൊടുത്തിരിക്കുകയാണ്. ഒരു അതായത് ഒരു senior I P S officer ഈ പറയുന്നത് പോലെയുള്ള ഇപ്പൊ ഇവിടെ ആരോപിക്കപ്പെടുന്ന അതേ രീതിയിൽ വനിതകളായിട്ടുള്ള സബ് ഇൻസ്പെക്ടർമാരോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ട് ആ പരാതി ഒളിപ്പിച്ചു വെച്ചിരിക്കുക ഇന്ന് വാർത്ത വരുന്നത്. അപ്പൊ പോലീസിനെ സംബന്ധിച്ചിട്ട് സൊമോട്ടോ കേസെടുക്കാൻ എടുക്കുമ്പോൾ വേറെ പലതും എടുക്കേണ്ടി വരും. സൊമോട്ടോ ഇതിൽ രാഹുലിന്റെ പേരിൽ കേസെടുത്താൽ അപ്പുറത്ത് ഇതേപോലെയുള്ള പരാതികൾ കിടക്കുന്നുണ്ട്. ആ പരാതിയുമായിട്ട് പലരും രംഗത്ത് വരും. അപ്പൊ അവരുടെ പേരിൽ കേസെടുക്കേണ്ടി വരും. അപ്പൊ പോലീസിനെ സംബന്ധിച്ചിട്ടും പിണറായി ഗവൺമെന്റിനെ സംബന്ധിച്ചിട്ടും ഇതിലൊരു സൊമോട്ടോ നിലപാട് സ്വീകരിക്കാത്തത്, കള്ളനെ അവിടെ തന്നെ അപ്പുറത്ത് നിൽക്കേണ്ട ഇഷ്ടംപോലെ കള്ളന്മാര് ഒക്കെ കപ്പലിലാ ഉള്ളത്. അപ്പോ ഇതിൽ തീരുമാനമെടുക്കേണ്ടത് യു ഡി എഫ് കോൺഗ്രസ് ലീഡർഷിപ്പാണ്. അത് എത്രയും പെട്ടെന്ന് വൈകാതെ എടുക്കുന്നത് നന്നായിരിക്കും.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്ന ബി ജെ പി അനുകൂലമാവുന്നുള്ള പ്രതീക്ഷ.
ഒരിക്കലുമില്ല. ഇപ്പൊ തീരുമാനം എടുത്താല്, വൈകി തീരുമാനം, ഗത്യന്തരമില്ലാതെ അല്ല തീരുമാനം എടുക്കേണ്ടത്. ഇപ്പൊ തീരുമാനമെടുത്ത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഉറപ്പാണ് കോൺഗ്രസിന്റെ മൊറാലിറ്റി ഉയരുകയാണ് ചെയ്യുക. കോൺഗ്രസിനാണ് ജയിക്കാൻ കഴിയും, ഒരു തർക്കമില്ല. അവിടെ രാഹുൽ മാങ്കൂട്ടത്തെ അല്ല ജനങ്ങൾ തെരഞ്ഞെടുത്തത്, അവിടെ കോൺഗ്രസിനെയാണ്. ഇവിടെ ജനങ്ങൾ ഈ പിണറായി ഭരണം കൊണ്ട് പൊറുതിമുട്ടി ഈ ഇരുന്നൂറ്റി അമ്പത്തൊന്ന് ദിവസം ഒന്ന് കഴിഞ്ഞു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ച് നടക്കുക സാധാരണ ജനങ്ങൾ. അതിന് അവരുടെ ആ ചിന്തക്ക് വിപരീതമായിട്ടുള്ള ഒരു നിലപാട് ഉണ്ടാകാതിരിക്കാൻ യു ഡി എഫ് നോക്കിയാൽ യു ഡി എഫിന് നല്ലതാണ്.
വേറെ കാര്യം, കേരളത്തിലേക്ക് മെസ്സി വരുന്ന കാര്യം കുറെ ദിവസങ്ങളായിട്ട് ചർച്ചയുണ്ടായിരുന്നു. ഒരു തീരുമാനം വന്നു, അവരെന്നെ പ്രഖ്യാപിച്ചു. അങ്ങെങ്ങനെയാണ് അത്?
അല്ല, എനിക്കതിൽ അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. കാരണം അങ്ങനെ ഒരു നിലപാട് മെസ്സിയെ കൊണ്ടുവരാൻ കേരളത്തിന്റെ സ്പോർട്സ് കൗൺസിലും വി അബ്ദുറഹ്മാൻ മന്ത്രി ഉൾപ്പെടെ വരെ എടുത്തത് വളരെ സന്തോഷകരമായ തീരുമാനം. അത് ചില സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടായി. ആദ്യമുണ്ടായിരുന്ന സ്പോൺസർമാര് കേരളത്തിലെ ഗോൾഡ് മർച്ചന്റ്സ് ആയിരുന്നു അത് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞത്. സംഖ്യ വലുതായപ്പോൾ അവർക്ക് താങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞ അവർ ഒഴിവായി. അതിനുശേഷമാണ് റിപ്പോർട്ടർ ചാനൽ അത് ഏറ്റെടുത്തത്. അതിനുവേണ്ട പണം മുടക്കാൻ അവർ തയ്യാറാണെന്ന് പറഞ്ഞു. അവർ പണം അയച്ചു. അതിനുശേഷം ആണ് ഈ കോംപ്ലിക്കേഷൻ മുഴുവൻ ഉണ്ടായത്. വരുമെന്നും വരില്ല എന്നുള്ള ഒരുപാട് വാർത്തകൾ വന്നു. അവസാനം ഇപ്പോ A F A, Argentina football അസോസിയേഷന്റെമായുള്ള അവരുടെ ഡിക്ലറേഷൻ ഔദ്യോഗികമായി പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച്, ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ച് അങ്ങേയറ്റം സന്തോഷം നൽകുന്ന, എന്താ പറയാ, ഒരു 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 അഭിമാനത്തിന്റെ ഒരു ഒരു നാളുകളായിരിക്കും മെസ്സിയുടെ ടീമിന്റെയും വരവ് കേരളത്തിൽ. അത് വലിയ ചലനം കേരളത്തിലെന്നല്ല, അന്തർദേശീയ തലത്തിൽ കേരളത്തിന്റെ യശസ് ഉയർത്താൻ അത് സാധിക്കും. കാരണം അവര് തന്നെ കണ്ടെത്തിയിട്ടിരിക്കുകയാണ്, ലോകത്ത് അർജന്റീന ടീമിന് ഏറ്റവും കൂടുതൽ ഫാൻ അസോസിയേഷൻ ബെൽറ്റ് ഉള്ളത് കേരളത്തിലാണ് എന്ന് മുമ്പ് തന്നെ അർജന്റീന ആ തരത്തിലുള്ള ചില വാർത്തകൾ അർജന്റീന ടീമുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അതുകൊണ്ട് തന്നെ കേരളം ലോകത്ത് മുഴുവൻ അറിയപ്പെടുന്ന ഒരു സംസ്ഥാനമായി, ഒരു രാജ്യം അറിയപ്പെടുന്നതിനപ്പുറം ഒരു രാജ്യത്തിനേക്കാളും ഒരു സംസ്ഥാനം, ഒരു സ്റ്റേറ്റ് കേരളം, ദൈവത്തിന്റെ സ്വന്തം നാട് ലോകത്ത് മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന വലിയൊരു ഇവന്റായി അത് മാറും. അത് അങ്ങേയറ്റം ഒരു സന്തോഷമുള്ളതല്ല. ഓക്കെ.